പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് പ്രാപ്പൊയിൽ ഹെൽത്ത് സെൻറ്റർ, അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് കാലഘട്ടത്തിൽ മുണ്ടയിൽ രാമൻ തൈക്കണ്ടി ചിരുകണ്ഠൻ അവരുടെ ആ, പറമ്പിൽ അവരുടെ സ്ഥലത്ത് നിന്നും നൽകിയ കുറച്ച് സ്ഥലത്ത് ആ ഒരു കാലഘട്ടത്തിൽ പണിതുയർത്ത ബിൽഡിംഗാണ്. ഏകദേശം ആ, അറുപത് അറുപത്തിയേഴ് വർഷത്തോളം പഴക്കമുള്ള ഒരു കെട്ടിടമാണ് ഇവിടെ. ആ, ആ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ഈ നാട്ടിലെ സാധാരണ ജനങ്ങൾ അത് ഒരു ആശുപത്രി ഉപയോഗിച്ചിരുന്നത് ഇവിടെയാണ്. അതായത് ഒരു മുറിവായാലോ മറ്റ് പനികളായാലോ ഒരു ഇഞ്ചക്ഷനായാലോ എന്തിനും ആശ്രയിച്ചിരുന്ന ഒരു പ്രദേശമാണ് ഈ ഒരു ഹെൽത്ത് സെൻറ്റർ. ഏറെ ആശ്വാസകരമായ രീതിയിൽ നമുക്കിവിടെ ഇപ്പോൾ ഒരു പുതിയ കെട്ടിടത്തിന് നമുക്ക് ഫണ്ട് പാസ്സായിരിക്കുകയാണ്. നമ്മുടെ സർക്കാരിൻ്റെ, അതായത് എല്ലാ തരത്തിലുള്ള വികസനങ്ങളും, റോഡിൻ്റെ കാര്യത്തിലായാലും വീടുകളുടെ കാര്യത്തിലായാലും ലൈറ്റിൻ്റെ കാര്യത്തിലായാലും സ്കൂളുകളുടെ കാര്യത്തിലായാലും ആശുപത്രികളുടെ കാര്യത്തിൽ, അങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത വികസന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന നമ്മുടെ സർക്കാരിൻ്റെ മുമ്പിൽ നമുക്ക് തന്ന ഒരു വലിയ അനുഗ്രഹമാണ്, നമ്മുടെ ഈ നാട്ടുകാർക്ക് തന്ന ഏറെ സന്തോഷകരമായ ഒരു വാർത്തയാണ് നമ്മുടെ ഇവിടെ ഒരു കെട്ടിടം, അതായത് നമ്മുടെ ഒരു ജനകീയ ആരോഗ്യ കേന്ദ്രം, അതായത് ഈ ഹെൽത്ത് സെൻറ്റർ ഒരു ജനകീയ ആരോഗ്യ കേന്ദ്രമായി മാറ്റുക എന്നത്, അതിന് എല്ലാവിധ സപ്പോർട്ടും ചെയ്തുകൊണ്ട് നമുക്ക് അങ്ങനത്തെ ഒരു ഫണ്ട് പാസ്സാക്കി തന്നിരിക്കുകയാണ്. അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് നാട്ടുകാർ. ഇപ്പോൾ ഒരു ഡോക്ടറുടെ സേവനമൊന്നുമില്ല, ക- വെറും ആ, പ്രതിമാസ കുത്തിവയ്പ്പും മറ്റുമായി ഒതുങ്ങിയിരിക്കുന്ന ഒരു ഹെൽത്ത് സെൻറ്റർ മാത്രമാണ് ഇവിടെ. ഏ, ഒരു പുതിയ കെട്ടിടം വരുന്നതോടുകൂടി നമുക്കിവിടെ ഒരു ഡോക്ടറുടെ സേവനം കൂടി എന്തായാലും ലഭ്യമാകും എന്ന ഒരു സന്തോഷത്തിലാണ് ഇവിടെയുള്ള ജനങ്ങൾ. അപ്പം നമുക്ക് ബാക്കി കാണുക. കാരണം അതിന് വേണ്ടിയിട്ട് ഏ, നാളെ രാവിലെ ഏ, ഇവിടെ നമ്മുടെ പത്തേ മുപ്പതോടു കൂടി പയ്യന്നൂരിന് പ്രിയപ്പെട്ട M L A T I Madhusoodanan അദ്ദേഹം ഇവിടെ ശിലാസ്ഥാപന കർമ്മം നടത്തുകയാണ്. അപ്പം ബാക്കി വിശേഷങ്ങൾ കാണാം. നമുക്കിവിടെ നാട്ടുകാരുടെ ഒന്ന് രണ്ടാളുടെ നമ്മുടെ ഇതിൻ്റെ പഴയകാല വിശേഷങ്ങൾ ചോദിച്ചറിയാം.
അത് നേഴ്സ് വന്ന് പിന്നെ വീട് വീടാന്തരം പോയി ആടെ തന്നെ പ്രസവം എടുക്കലും ഉണ്ടായിന്.
ഉം.
ആസ്പത്രി പോകാണ്ട് ചിലപ്പോൾ ഇപ്പോൾ ഈടെ ഈടുന്നും പ്രസവിച്ചിട്ടുണ്ട്.
ഉണ്ട്, ഒരു കാലഘട്ടത്തിലുണ്ട്.
ഉണ്ട്. ആ ആ.
അപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരു പുതിയ ബിൽഡിങ്ങും ഇവിടെ ഒരു ഡോക്ടറുടെ സേവനമെല്ലാം വന്നു കഴിഞ്ഞാൽ അതിനെപ്പറ്റി സന്തോഷം തന്നെ.
സന്തോഷം തന്നെ, പറയണ്ട.
അപ്പോൾ ഇനി അങ്ങനെയാണ് ഉണ്ടാവുക എന്ന് വെച്ചാൽ ഇവിടെ ഒരു പുതിയൊരു കെട്ടിടം, ഒരു ഡോക്ടറിൻ്റെ സേവനം, അതായത് ഗസ്റ്റിംഗ് ആയിട്ട് വരുന്നത്, അപ്പോൾ നാട്ടുകാർക്ക് ഒരുപാട് ഉപകാരപ്പെടും.
ആ അതെ, ഉപകാരപ്പെടും.
അതിപ്പം നമുക്കിവിടെ അടുത്ത ആശുപത്രികളൊന്നും ഇല്ല, പ്രൈവറ്റ് ആശുപത്രിനെ ആശ്രയിക്കേണ്ടി വരുന്നത്.
ഇല്ല. ആ അത് ചെറുടെ പോകണമല്ലോ.
അപ്പോൾ പഴയ കാലം എന്തെങ്കിലും ഓർമ്മയുണ്ടോ?
പഴയ കാലം ഇതന്നെ. ഈ ഈ കെട്ടിടം ഉണ്ടാക്കുന്ന സമയത്ത് ഒരു പിന്നെ പ്രൈവറ്റ് എഞ്ചിനീയറാണ് ഇത് ലേലത്തിലെടുത്തിട്ട് ഇത് ടെൻഡർ എടുത്തിട്ട് പണിയെടുപ്പിച്ചിന്. പന്ത്രണ്ട് ഉറുപ്പ്യ പത്ത് പൈസ അന്നത്തെ സിമെൻറ്റിന് വില.
ആ കാലഘട്ടത്തിൽ അന്നേരം ഇത് തൊട്ട് മുമ്പിൽ കച്ചവട സ്ഥാപനമായിട്ട് കൃഷ്ണേട്ടൻ ഉണ്ടായിരുന്നു ആ ഒരു കാലഘട്ടത്തിൽ.
അതെല്ലാം എനിക്ക് ഓർമ്മയുണ്ട്. എനിക്ക് കച്ചവടം അന്നേരം. ആ ഉണ്ടായിന്. ആ അതെ,
ആ അപ്പം ആടുന്ന് ഇപ്പം ആ, അതേ കെട്ടിടം ഇന്നും ചെറിയ ഉം,
അതേ കെട്ടിടം തന്നെ. അതിന് ശേഷം പിന്നെ അതിൻ്റെ മെയിൻ്റനൻസും കുറച്ച് പുറത്തെല്ലാം കൂട്ടി എടുത്തു എന്ന് മാത്രം.
ആ ഏകദേശം അറുപത്തേഴ് വർഷത്തോളം പഴക്കമുണ്ട്.
ഉണ്ട്.
ഓക്കെ. പ്രാപ്പോയിലും പരിസര പ്രദേശങ്ങളിലെയും ജനങ്ങൾക്ക് ആശ്വാസമായി അൻപത്തിയഞ്ച് ലക്ഷം രൂപയാണ് പുതിയ ജനകീയ ആരോഗ്യ കേന്ദ്രം പണിതുയർത്തുന്നതിനായി സർക്കാർ അനുവദിച്ചിരിക്കുന്നത്.
വിരൽത്തുമ്പുകൾ കൊണ്ട് മാസ്മരിക വർണ്ണപ്രപഞ്ചം സൃഷ്ടിക്കുന്ന മികച്ച കമ്പനികളുടെ മികവേറിയ മൊബൈലുകളുമായി ചെറുപുഴയിൽ മൊബൈൽ ഫോണുകൾ വിസ്മയ ലോകം തീർത്ത് ഐപാക്സ് mobile, opposite Kerala Gramin bank, Mele Bazar, Cherupuzha. Mobiles and laptop services, iPhone and Android collections, iPhone, iPad service specialist, smart phone and laptop services. Our services: fast service, display service, battery service, live service. iPax, opposite Kerala Gramin Bank, Mele Bazar, Cherupuzha. ഞങ്ങളുടെ branch city centre, Iritty. iPax mobile, Mele Bazar, Cherupuzha. Mobile number seven nine zero double seven double nine five zero five. iPax mobile, opposite Kerala Gramin Bank, Mele Bazar, Cherupuzha.
ഓഫറുകളുടെ പെരുമഴയുമായി ഐപാക്സ് ചെറുപുഴയിൽ. ഫോൺ സർവീസ് ഉണ്ട്, പുതിയത് വാങ്ങാം. ഇരിട്ടി, പേരാവൂർ, ചെറുപുഴ എന്നിവിടങ്ങളിൽ ഐപാക്സ് ഉണ്ട്. വരിക, ഫോൺ സർവീസ് ഉണ്ട്, പുതിയത് വാങ്ങാം, ആക്സസറീസ് ഉണ്ട്. സ്വാഗതം.